ഞാൻ മുഹമ്മദ് സുബീഷ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൂട്ടിലങ്ങാടി ഗവൺമെൻറ് UP സ്കൂളിൻ്റെ മുന്നിലാണ്. പലപ്പോഴും രക്ഷിതാക്കൾ അവരുടെ കുട്ടികളെ പ്രൈവറ്റ് സ്കൂളിലേക്ക് ഉയർന്ന മാർക്ക് വാങ്ങുന്നതിന് വേണ്ടി വിടുന്നവർക്കുള്ള ഒരു വലിയ വീഡിയോ ആണിത്. കാരണം ഇന്നൊരു ഗവൺമെൻറ് UP school, കൂട്ടിലങ്ങാടിയുള്ള ഗവൺമെൻറ് UP സ്കൂളിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ കുട്ടികൾക്ക് ഒരുക്കിയിട്ടുള്ള ഒരുപാട് സൗകര്യങ്ങൾ, ഒരു പ്രൈവറ്റ് സ്കൂളിലും ഒരുക്കാത്ത രീതിയിൽ ഗവൺമെൻറ് ഒരുക്കിയിട്ടുള്ള ഒരുപാട് സൗകര്യങ്ങൾ. ഒന്ന് വാനനിരീക്ഷണ കേന്ദ്രം, അതുപോലെ തന്നെ creativecorner, കളിക്കാനായിട്ട് turf, football court, അങ്ങനെ വലിയൊരു സൗകര്യമാണ്. കുട്ടിയെ സംബന്ധിച്ച് അവൻ്റെ പഠനത്തോടൊപ്പം അവൻ്റെ ഒരു career സെറ്റ് ചെയ്യാനുള്ള വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഗവൺമെൻറ് UP സ്കൂളിൽ ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് ആ കാര്യങ്ങളൊന്ന് കാണാം. കൂട്ടിലങ്ങാടി GMLP സ്കൂളിലെ കുട്ടികൾക്കായി ആകാശ വിസ്മയങ്ങളെ അടുത്തറിയാൻ ആധുനിക സംവിധാനങ്ങളോടെ സ്ഥാപിച്ച വാനനിരീക്ഷണ കേന്ദ്രം. മങ്കട ഉപജില്ലയിലെ ഭൂമിശാസ്ത്രപരമായി ഏറെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശമായതിനാലാണ് കൂട്ടിലങ്ങാടി GMLP സ്കൂളിനെ ഇതിനായി തെരഞ്ഞെടുത്തത്. ഡിജിറ്റൽ ഇന്ററാക്റ്റീവ് പാനൽ, വാനനിരീക്ഷണവുമായി ബന്ധപ്പെട്ട ചുമർ ചിത്രങ്ങളോടെയുള്ള ക്ലാസ് റൂം തുടങ്ങിയ കാര്യങ്ങൾ കുട്ടികളെ വാനനിരീക്ഷണ മേഖലകളിലേക്ക് ശ്രദ്ധ തിരിക്കാൻ സഹായിക്കുന്നു. MLA ഫണ്ടിന്റെ സഹകരണത്തോടുകൂടി പഠനത്തോടൊപ്പം തന്നെ സ്പോർട്സിലും കുട്ടികളെ കൊണ്ടുവരുന്നതിനായി എല്ലാ സൗകര്യങ്ങളോടുകൂടി നിർമ്മിച്ച footbal turf. വിദ്യാർത്ഥികൾ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, സർഗാത്മകത വളർത്തുക എന്ന ആശയത്തോടു കൂടിയുള്ള creativecorner. Koottilangadi government UP സ്കൂളിലെ മാഷായിട്ടുള്ള അസീസ് സാറാണ് നമ്മുടെ കൂടെയുള്ളത്. ആ സ്കൂളിൽ പ്രത്യേകിച്ച് വന്നിട്ടുള്ള creativecorner എന്താണ് പക്ഷേ creativecorner കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അത് SSIയുടെ SSKയുടെ ഒരു പദ്ധതിയാണ്. അതായത് ഓരോ ബ്ലോക്കിലും ഒരു സ്കൂളിനെ തിരഞ്ഞെടുത്തിട്ട് ഈ creativecorner എന്നുള്ളത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും നമ്മുടെ കൊച്ചിൻ CUSATന്റെ നേതൃത്വത്തിൽ ആണ് സംവിധാനിച്ചിട്ടുള്ളത്. തൊഴിൽ മേഖലയിലേക്ക് കുട്ടികളെ ഒരു പ്രചോദനം കൊടുക്കുക എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രധാന
എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കും. അസീന ടീച്ചർക്കാണ് ഈ ക്രിയേറ്റീവ് കോർണറിന്റെ ചാർജ് സ്കൂളിൽ. കുട്ടികൾക്ക് ഇത് എങ്ങനെയാണ് ഉപകാരപ്പെടുന്നത്?
creativecorner എന്ന് പറഞ്ഞാൽ വർക്ക് ഇന്റഗ്രേറ്റഡ് ലാബ് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ. നമ്മളെ പാഠഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ നമ്മൾ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ്, ഉദാഹരണമായിട്ട് ഏഴാം ക്ലാസ്സിലെ ഒന്നാമത്തെ സയൻസിലെ പാഠമാണ്. ആ പാഠഭാഗമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ തിയറി പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ കുട്ടി പ്രാക്ടിക്കലായിട്ട് പഠിക്കണു. അങ്ങനെ അവർ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ്ങിലൊക്കെ അത്യാവശ്യം അറിവ് നേടിക്കഴിഞ്ഞാൽ അവർ സ്വന്തമായി തൈകൾ വികസിപ്പിക്കുന്നു. ആ വികസിപ്പിച്ച തൈകൾ പിന്നെ സമൂഹത്തിലേക്ക് എത്തിച്ചുകൊണ്ട് ഒരു നല്ല സംരംഭകനായി അവനെങ്ങനെ വളർത്തിയെടുക്കാം എന്നാണ് നമ്മളിത്
അതായത് കുട്ടികളുടെ ഒരു സംരംഭകത്വ മനോഭാവം ഇപ്പോഴേ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത്.
ഉണ്ടാക്കിയെടുക്കുക. അതായത് അറിവിനെ തൊഴിലുമായി ബന്ധിപ്പിക്കുക.
ബന്ധിപ്പിക്കും. ഏതൊക്കെ മേഖലകളിലാണ് ഈ creativecorner ശരിക്കും?
ഏഴ് മേഖലകളിലാണുള്ളത്. Electrical, electronic, plumbing, wood work, fashion designing, cooking, agriculture.
Agriculture.
ഇത് നമ്മളെ പാഠഭാഗത്ത് സയൻസ്, മാത്സ്, SS, തൊഴിൽ ഉദ്ഗ്രഥിത വിദ്യാഭ്യാസം, ഇതിൽ വരുന്ന പാഠഭാഗങ്ങളായിട്ട് ബന്ധപ്പെട്ട് മുഴുവൻ UP ക്ലാസ്സിലെ കുട്ടികൾക്കും LPക്കാർക്കും അതിൽ നമ്മൾ പിന്നെ വർക്കുകൾ കൊടുക്കും. ഇവിടെ വന്ന് വർക്കുകൾ കൊടുക്കും. ഫാഷൻ ഡിസൈനിങ്ങിന്റെ കീഴിൽ കുട്ടികൾ വന്നു, അതിന് താല്പര്യമുള്ള കുട്ടികൾ വന്നു, എല്ലാ ക്ലാസ്സിലും ആവശ്യമുള്ള ടെസ്റ്റർ അവർ തുന്നി ഡസ്റ്റർ.
ഇനി രണ്ടാമത് ഇപ്പൊ അവര് വളവില്ലാതെ തുന്നാൻ പഠിച്ചു, കട്ട് ചെയ്യാൻ തുടങ്ങി. ഇനി ഈ കൊല്ലം അവസാനം ആകുമ്പോഴേക്കും എല്ലാവരും ഓരോ ടോപ്പ് തുന്നുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അവരുടേതായ ഒരു ടോപ്പ് തുന്നും അല്ലേ?
അവർക്കുള്ള അവരുടെ അളവിൽ ഒരു അനാർക്കലി ടൈപ്പ് തുന്നണം എന്നാണ് നമ്മളുടെ സ്വപ്ന പദ്ധതി.
ഓക്കെ.
പിന്നെ ടീം ഇപ്പൊ പായസം വെച്ചു. പിന്നെ കുട്ടികളുടെ നേതൃത്വത്തില് ഇവിടെ പായസം വെക്കാന് ഗ്യാസ് ഉണ്ട്, കറണ്ട് അടുപ്പുണ്ട്, മിക്സി, പിന്നെ ഗ്രൈൻഡർ, ഇനി എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
അപ്പൊ അതിനെന്തൊക്കെയുണ്ട് എക്യുപ്മെന്റ്സ് ഇവിടെ? പായസമൊക്കെ എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട്.
ഓവൻ അടക്കണ്ട്, കേക്ക് നിർമ്മാണത്തിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. നല്ലൊരു ഫുഡ് കഴിക്കുക പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന നല്ലൊരു ഫുഡ് എന്നുള്ള കുട്ടിന്റെ ചിന്ത എത്തിക്കും. അതാണ് വീട്ടിൽ തന്നെ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നല്ല ഭക്ഷണം അവർക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാനുള്ള ഒരു
പിന്നെ ഇലക്ട്രോണിക്സ് കുട്ടികൾ LED bulb ഉണ്ടാക്കും. ഉണ്ടാക്കിയ ബൾബ് കേടുവന്നാൽ അത് അഴിച്ചെടുക്കാനുള്ള സംവിധാനങ്ങളും അതിലുണ്ട്.
സർവീസ് ചെയ്യാനുള്ള. ഓക്കെ ഓക്കെ,
അപ്പൊ അത് നമ്മളൊരു ട്രെയിനിങ് കുട്ടികൾക്ക് കൊടുക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ട്. അത് ഏഴാം ക്ലാസ്സിലെ പ്രകാശത്തിന്റെ വഴി എന്നൊക്കെയുള്ള പാടായിട്ട് ബന്ധപ്പെട്ടാ വരിക. അപ്പൊ അത് രണ്ടും കൂടിയും ഒപ്പം നമ്മൾ കൊണ്ടുപോകും.
അത് ശരിയാ.
പിന്നെ പ്ലംബിംഗ് വർക്ക് ഇപ്പൊ നമ്മളെ പിന്നെ HM-ന്റെ നേതൃത്വത്തിൽ തന്നെ കുട്ടികൾ തുടങ്ങി.
പ്ലംബിങ് ഇവിടെ സ്കൂളിന്റെ എന്തെങ്കിലും കാര്യങ്ങളാണോ ചെയ്ത്?
പ്ലംബിങ് ചെറിയ രീതി ചെയ്തു.
ആ ആ
പ്ലംബിംഗ് വർക്ക് നമ്മളെ മഴവെള്ള സംഭരണിയിൽ നിന്ന് വെള്ളം പുറത്തേക്ക് എത്തിക്കുന്ന പണിയൊക്കെ ഇപ്പൊ അവര് ചെയ്തു, കുട്ടികൾ ചെയ്തു.
കുട്ടികളാണോ ചെയ്തത്?
HM-ന്റെ നേതൃത്വത്തിൽ അവർ തുടങ്ങി.
അത് ശരി.
കൃഷിയിൽ ഇപ്പൊ ഞങ്ങള് അത്യാവശ്യം പരിപാടിയായി ഒരു നഴ്സറി, stars nursery GUPSkoottilangadi എന്നുള്ള പേരിൽ തുടങ്ങി. മാമാലി മാഷിന്റെ നേതൃത്വത്തിൽ തുടങ്ങി തൈകളൊക്കെ വികസിപ്പിക്കാൻ ഇങ്ങനെ സ്റ്റാർട്ടിങ് ആയി.
തൈകളൊക്കെ വികസിപ്പിച്ചു. അപ്പൊ അതിനുള്ള എല്ലാ മെറ്റീരിയൽസും ഇവിടെ കൈക്കോട്ട് മുതൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
എല്ലാ മെറ്റീരിയൽസും ഉണ്ട്, കൈക്കോട്ട്, എല്ലാവിധ എല്ലാ സാധനവും
അപ്പൊ ആ നഴ്സറി അവിടെ ചെയ്യാനുള്ള കുട്ടികൾ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്.
എല്ലാം
ഇപ്പോൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് വ്യത്യസ്ത മേഖലകളുണ്ട്. അപ്പോൾ ഒരു കുട്ടിയെ സംബന്ധിച്ച് ആ കുട്ടിക്ക് താല്പര്യമുള്ള മേഖലകൾ തിരഞ്ഞെടുത്ത് അവനെ അതിലേക്ക് കൂടുതൽ കൊണ്ടുപോവുകയാണ്. എങ്ങനെയാണ് ചെയ്യുന്നത്?
രണ്ടും ഉണ്ട്. ക്ലാസ് തലത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഫുൾ കുട്ടികൾ വരും. ഒരു ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളും ബഡ്ഡിങ് ഗ്രാഫ്റ്റിംഗ് ചെയ്തു. പക്ഷേ ഫാഷൻ ഡിസൈനിങ്ങിന്റെ പാരലൽ മേഖലയിൽ നമ്മൾ താല്പര്യമുള്ളവരെ എടുത്തിട്ടാണ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ താല്പര്യമുള്ളവരെയും കൂടി ഉൾപ്പെടുത്തി അവരെ കഴിവുകളെ ഡെവലപ്പ് ചെയ്യാൻ.
7 മേഖലയും അവർക്ക് ഷെയർ ചെയ്തിരുന്നു. അവരുടെ താല്പര്യത്തിനനുസരിച്ച് അവർ ജോയിൻ ചെയ്തു ഗ്രൂപ്പുകളുടെ.
ഓക്കെ,
ഇനി ഒന്ന് പഠിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അടുത്തേക്ക് മാറണമെങ്കിൽ ആവാം, അത് പിന്നീട്.
ശരി ശരി.